ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും രാവിലെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സ് നിറയ്ക്കാനായിട്ട് നല്ലൊരു പൂവും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ താമരയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ മൊട്ട് കാണിച്ചിരുന്നില്ലേ? അപ്പോൾ അത് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നൊന്ന് നോക്കിയേ. അപ്പോൾ രാവിലേക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ആ സന്തോഷം ഞാൻ നിങ്ങളെ കൂടി അറിയിക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണേ. അപ്പോൾ നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ പിങ്ക് ക്ലൗഡ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ പ്ലാന്റ് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ പിന്നെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഇനിയും തുടർന്നുള്ള വീഡിയോയ്ക്ക് ഇതുപോലെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുമ്പോൾ എത്രാമത്തെ ലൈക്കാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഒന്ന് നോക്കിയേ എന്തൊരു ഭംഗിയാണെന്ന്. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അതും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി മുട്ട് വിരിയാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പോച്ചയൊക്കെ നട്ടിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ ഭാഗമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്ത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരോ കമൻറ്റിലൂടെ പറഞ്ഞിരുന്നു നമ്മുടെ പറമ്പിലൊക്കെ കിടക്കുന്ന സാധാ പോച്ചയല്ലേ എന്ന്. ആണ് കേട്ടോ, സാധാ പോച്ചയാണ്. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് നമ്മുടെ സ്ഥലത്തൊക്കെ ഉള്ള ഓരോ ചെടികളും അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ വെച്ചിട്ട് ഗാർഡൻ എങ്ങനെ മനോഹരമാക്കാമെന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ ചാനലിലൂടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ അതായത് ഒരുപാട് കാശൊന്നും ഇല്ലാത്ത നമുക്ക് നമ്മുടെ ഗാർഡൻ നമ്മുടേതായ രീതിയിൽ മനോഹരമാക്കി വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് രീതികളും ഒക്കെയാണ് കേട്ടോ നമ്മളിതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പോച്ച കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലാണ്. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അതിന് അതിൻ്റേതായ ക്രെഡിറ്റ് കാണും. എന്നാലും നമ്മൾ പൈസ കൊടുക്കാതെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ നട്ടു വയ്ക്കുമ്പോൾ അതിൻ്റേതായ ക്രെഡിറ്റ് കുറഞ്ഞിരിക്കും കേട്ടോ. പക്ഷേ നമുക്ക് അതാണ് ആവശ്യം. അതായത് സാധാരണ രീതിയിൽ നമുക്ക് റെഡിയാക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നും. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കടയിൽ പോയി കുറച്ച് മേടിച്ചുകൊണ്ടുവന്ന് ഇതുപോലെയൊക്കെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് അത്ര ഒരു സന്തോഷം തോന്നത്തില്ല. പിന്നെ നമ്മൾ ഇതുപോലെ പറമ്പിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ വെച്ച് അത് സക്സസ് ആവുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ പിങ്ക്ളയുടെ വീണ്ടും വീണ്ടും ഇതുപോലെ കാണിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഭംഗി അത്രത്തോളമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, അടുത്ത മുട്ടും ഏകദേശം വിരിയാറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടുണ്ട്, പിന്നെ ഒരു കുഞ്ഞു മുട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ അങ്ങനെ ഫെർട്ടിലൈസറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു പത്ത് വെറൈറ്റി താമരയോളം ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം സ്ഥലം വെക്കാനുള്ള സ്ഥല പരിമിതി കാരണം നമ്മളതൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ റെഡ് പിയോണി, പിന്നെ കാവേരി, പിന്നെ അമേരിക്ക മേലിയ, അതുപോലെ പിന്നെ യെല്ലോ യെല്ലോ പിയോണി, അങ്ങനെ കുറച്ച് കുറച്ച് വെറൈറ്റീസ്, ഒരു പത്ത് വെറൈറ്റിയോളം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം വാങ്ങിയതായിരുന്നു. പിന്നെ അതൊക്കെ കുറേയൊക്കെ കുറച്ചൊക്കെ കൊടുത്തു, ട്യൂബർ കൊടുത്തു, ബാക്കിയൊക്കെ പിഴുത് മാറ്റിയതാണ് കേട്ടോ. ഇതൊരു ടബിൽ ഇതുപോലെ അങ്ങ് ഇട്ട് വെച്ചിരുന്നതാണ്, ഒന്നും ശ്രദ്ധിക്കാതെ. അപ്പോൾ അത് ഫ്ലവറായിട്ടുണ്ട് കേട്ടോ. ഒരു താമരയെങ്കിലും നമ്മുടെ വീട്ടിൽ വേണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റാതെ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈറ്റ് കൂടിയ പ്ലാന്റൊക്കെ ദാ ഈ ഒരു സൈഡിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, ഒരു സൈഡിൽ മാത്രം കുറച്ച് വിൻക പ്ലാന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് വിൻക എല്ലാ ഭാഗത്തും കവർ ചെയ്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സൈഡിലും കൂടി വെക്കാനുണ്ട്, അവിടെയും കൂടി നമ്മളാക്കും. ഇതൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ ആ വശത്ത് വെച്ചേക്കുന്നത്. നല്ല വെയിലുണ്ടെങ്കിലാണ് നല്ല രീതിയിൽ പൂക്കളാകുന്നത്. അതുകൊണ്ട് അവിടെ നമ്മളെടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. പക്ഷെ മഴ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മഴക്കോള് കാണുമ്പോഴേ നമ്മളിതെടുത്തുകൊണ്ട് ഓടേണ്ടിയിരിക്കുന്നു. കുറച്ച് വെള്ളം വീണാൽ തന്നെ പ്ലാന്റ് ചീഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ട് മഴക്കോള് വരുമ്പോൾ എടുത്ത് മാറ്റി വെക്കണം, പിന്നെ വീണ്ടും എടുത്ത് തിരിച്ച് വെക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല ജോലിയുണ്ട്. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ എങ്കിലും നമുക്ക് അത് നല്ല രീതിയിൽ കെയർ ചെയ്ത് നല്ലതുപോലെ കൊണ്ടുപോകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് താല്പര്യമുള്ളൊരു കാര്യമായതുകൊണ്ട്, പൂക്കളെ ഇഷ്ടമായതുകൊണ്ട് നമ്മളത് ചെയ്യാനായിട്ട് ഒട്ടും മടിക്കത്തില്ല കേട്ടോ. വേറെ ജോലിയൊക്കെ കിടന്നാലും നമ്മളിതിൻ്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ച വരത്തില്ല. പിന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയെല്ലാം ഇതുപോലെ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആ മതിലിൻ്റെ മുകളിൽ വെച്ചതിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ചുടുകല്ല് വെച്ച് അതിൻ്റെ മുകളിൽ പലക വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഫ്ലവറൊക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. കണ്ട നല്ലൊരു വെറൈറ്റിയാണ്, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ ആ ഒരു സൈഡിലെ അവസ്ഥ. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ, കണ്ടല്ലോ. ഇത് ആദ്യം കാണിച്ചത് നമ്മുടെ ടാറ്റുവിൻ്റെ റാസ്ബെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവറായി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഫ്ലവറൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മുടെ താമരക്കുട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ വീണ്ടും വീണ്ടും നമുക്കിതുപോലെ എന്താ കാണാനായിട്ട് ഭയങ്കര എന്തോ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നേരെ വാതിലിൻ്റെ നേരെ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ നമ്മൾ വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ റാസ്ബെറി വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്തിയതാണ്. പിന്നെ മറു സൈഡിൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ പൂക്കളുള്ളത്. വെള്ളയിലൊക്കെ നിറച്ച് പൂക്കളുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ വെയിൽ അങ്ങനെ അടിക്കാത്തത് കൊണ്ട് പൂക്കളൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം പൂക്കളൊക്കെ ഇതുപോലെ ഉണ്ട്. നമ്മളിനിയിപ്പോൾ ഡി എ പി ഒക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി പൂക്കളൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ദാ ഇതുപോലെയാണുള്ളത് കേട്ടോ. ഈ ഒരു സൈഡിലിങ്ങനെ എല്ലാം നല്ല രീതിയിൽ പൂക്കളായി നല്ല ഹൈറ്റ് വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതൊക്കെ പറയണം കേട്ടോ. പിന്നെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണം. പിന്നെ മതിലിന് മുകളിലായിട്ടുള്ള നമ്മുടെ എന്തോ ഹാങ്ങിങ് വിൻക ഇതാ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ കുറച്ചൊന്ന് ഹാങ്ങായി വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുവാണേ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് കട്ട് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതുപോലെ ഒരു ഒരു വരി കൂടി ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ താഴെ. അത് ഹാങ്ങിങ് വിൻകയാണ്. പിന്നെ നമ്മുടെ നേരത്തെ വെച്ചിരുന്ന ആ വിൻക. പിന്നെ മറു സൈഡിലാണ് ഇതുപോലെ ഇതിലൊക്കെ ഫ്ലവർ ആയി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പൂക്കളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ നിറയെ പൂക്കളൊക്കെ ആകുമെന്ന് വിചാരിക്കാം. അപ്പോൾ വീഡിയോ ആയിട്ട് കാണിച്ചു തരാവേ.
അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം പറഞ്ഞല്ലോ, ഇത് നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനി ആറ് വീഡിയോ കൂടി വരുന്നുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർ ചെയ്തവർ വീണ്ടും ഇത് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ല നല്ല കമൻറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, കേട്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ വിൻകയൊക്കെ കണ്ടിട്ട് വിൻകയുടെ ആരാധകരായി മാറി ഒരുപാട് പേരെ, ഒരുപാട് കൂട്ടുകാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കളക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ നല്ലൊരു കളക്ഷനൊക്കെ ആക്കിയിട്ട് ഇതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത്, ഇതുപോലെയല്ല ഇതിലും നല്ല രീതിയിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ നമുക്ക് ഇട്ട് തരണം കേട്ടോ. നമ്മുടെ ചാനലിലൂടെ നമുക്കത് കാണിക്കാം. കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കളക്ഷനൊക്കെ ആക്കാനായിട്ട് നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മുടെ സാധാ ഒരു ഗാർഡനിലെ ആ സാധാ ഒരു ചെടി, അതായത് വില കൂടിയ ചെടികളൊന്നുമല്ല ഉള്ളത്, നമ്മുടെ നോർമൽ വെറൈറ്റീസാണ്, നാടൻ ചെടികളാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വിൻകയൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഗാർഡനിലത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഗാർഡനിൽ എവിടെ നിന്ന് വിൻക പ്ലാന്റ് കിട്ടിയാലും, വിൻക അല്ല കേട്ടോ, അതുപോലെ നാടൻ വെറൈറ്റിയിലുള്ള ഏത് പ്ലാന്റ് കിട്ടിയാലും മേടിച്ച് ഇതുപോലെ നല്ല രീതിയിലാക്കി നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് തരണം കേട്ടോ. ഇത് നമ്മുടെ പെറ്റൂണിയയുടെ പിങ്ക് ഹോട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതിലൊക്കെ പൂക്കളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഐവറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിലൊക്കെ ഇപ്പോൾ കുറച്ച് പൂക്കളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. വിൻകയുടെ പുറകെ പോയത് കൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കുവാണ് ഒരു സൈഡിലോട്ട്. ഇനി നമുക്കതൊക്കെ റെഡിയാക്കി എടുക്കണം. അത് നോക്കി ഈ പൂവ് കണ്ടോ, നിങ്ങൾക്കറിയാമോ ഇത് ഏത് പൂവാണെന്ന്? അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ അതിൻ്റെ ഇലയൊക്കെ കണ്ടാൽ ഈ പോച്ച പോലെ ഇരിക്കും കേട്ടോ. അറിയാവുന്നതായിരിക്കും നിങ്ങൾക്കെല്ലാം, എനിക്കറിയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റായിട്ട് അതുകൂടി പറയണേ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ലൊരു കളറാണ്. അപ്പോൾ ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് കൊടുത്തുമൊക്കെ നിർത്താവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഡേസിയാണ് കേട്ടോ. ഡേസിയുടെ സിംഗിൾ പെറ്റലാണ് ഇത് വരുന്നത്. അപ്പോൾ പൂക്കളൊക്കെ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എത്രാമത്തെ ലൈക്ക് കൂടി ആണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുകൂടി ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. നമ്മുടെ വിൻകയുടെ തന്നെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you, thanks for watching.